ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു ponnagkanni ചീരയുടെ വിളവെടുപ്പാണ് കാണിക്കുന്നത്. എനിക്കൊരു ചെറിയ തണ്ട് കിട്ടിയതാണ്. അത് ഞാൻ ചെടിച്ചട്ടിയിൽ വളമൊക്കെ ഇട്ടിങ്ങനെ നട്ടു. അപ്പം കണ്ടില്ലേ, ഇത് ഇത്ര വലിപ്പത്തിൽ കിളിച്ച് വന്നിട്ടുണ്ട്. ponnagkanni ചീരയുടെ ഗുണങ്ങളെല്ലാം നമുക്കെല്ലാം അറിയാം. ഷുഗറിന് ഏറ്റവും നല്ലതാണ്, അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇത് വെച്ച് പിടിപ്പിക്കാൻ ഒരു പാടുമില്ല. ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഞാനിത് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ തണ്ട് ഒടിച്ചൊടിച്ച് നടുമ്പം പിന്നെ ഇഷ്ടം പോലെ ആവും. നമ്മളിതിൻ്റെ വിളവെടുക്കുക. അതുകൊണ്ടൊരു നല്ല ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കൊക്കെ അറിയാം, ഇത് വലിയ പാടൊന്നുമില്ല, കണ്ടില്ലേ, ചെറിയ തണ്ടായത്. ഈ തണ്ട് നമ്മൾ ഒടിച്ചെടുത്ത് നട്ടാൽ മതി. ചെറിയൊരു പൂവോട് കൂടിയാണ് ഇതിൻ്റെ വൈറ്റ് പൂവുണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ആ പൂവുണ്ട്. ഇത് ഇതിൻ്റെ പലതരത്തിലുള്ളതുണ്ട്, അത് തിരിച്ചറിയണം. ഇതാണ് ponnagkanni ചീര. അതിൻ്റെ ആ പൂവിൻ്റെ ഒരു ഭംഗിയുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതിന് നമ്മൾ വളവും ചെയ്ത് വെള്ളവും തളിച്ചു കൊടുത്താൽ മതി, പൊട്ടിക്കിളിക്കും. നമുക്കിതാണ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ടെല്ലാം ഞാൻ പിച്ചി എടുക്കുന്നുണ്ട്. അപ്പം അതും മാറ്റി നടും. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ശുദ്ധമായിട്ടുള്ള സ്ഥലത്തായതുകൊണ്ട് നമുക്ക് അധികം അഴുക്കില്ലാതെ കിട്ടും. പൊടിപടലങ്ങൾ മാത്രമേ ഉള്ളൂ. മണ്ണിനകത്തല്ലാത്തതുകൊണ്ട് ചട്ടിയിലായതുകൊണ്ട് നല്ലൊരു വൃത്തിയിൽ നമുക്ക് വളർത്തിയെടുക്കാനൊക്കും. ഒരഴുക്കും ഇല്ല വെള്ളത്തിൽ. ഇത് ഞാൻ രണ്ടിടത്ത് നട്ടതാണ്. ഇതിപ്പോൾ തണലത്ത് നിന്നായതുകൊണ്ട് അതിൻ്റെ ഇലയെല്ലാം നല്ല വലിപ്പത്തിൽ വന്നു. പക്ഷെ നിറമില്ല, പച്ച കളർ തന്നെയാണ്. ഇതിന് നല്ല ചുവപ്പ് കളർ വന്നു. നമുക്കിത് ചെറുതായിട്ട് തണ്ടിൽ നിന്ന് മാറ്റിയിട്ട് അരിഞ്ഞെടുക്കാം. ഞാനൊരു തോരനാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾ കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷനൂടെ എനേബിൾ ആക്കുക.
ചീരയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ല. എൻ്റെ ഇല മാത്രമാണ് ഞാൻ എടുത്തത്, തണ്ടൊന്നും എടുത്തിട്ടില്ല. തണ്ട് വിളയുന്നതിന് മുമ്പ് ഒടിച്ചെടുത്താൽ നമുക്ക് തണ്ടൂടെ വെച്ചരിയും. ഇതിപ്പോൾ ഇച്ചിരി മുറ്റിയിട്ടുണ്ട്, പൂത്ത് പൂക്കുന്നതിന് മുമ്പ് വേണം നമ്മൾ ഒടിച്ചെടുക്കാൻ. പൂത്ത് കഴിഞ്ഞാൽ തണ്ടിനൊരു കട്ടിയുണ്ട്. അപ്പം അതിന് വേണ്ടുന്ന ചേരുവകൾ സാധാ തോരനെ പോലെ തന്നെ തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ജീരകം, ഇച്ചിരി കരിവേപ്പില. വർഗത്തിന് കരിവേപ്പില ഇട്ടില്ലെങ്കിലും ഒന്നുമില്ല, എന്നാലും പിന്നെ ഒരു മണത്തിന് വേണ്ടി ഇട്ടതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേരുവകളും എടുക്കുക. നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വളരെ എളുപ്പം ചെയ്യാനൊക്കുന്ന ഒരു കൂട്ടാനാണിത്. കടുവറുത്തങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം കണ്ണിന് ഏറ്റവും നല്ല ചീരയാണിത്. കാഴ്ചശക്തി കൂടാനൊക്കെ ഗുണമുണ്ടാ ഗുണമുണ്ട് ഇതിനകത്ത്. അതുപോലെ ഷുഗറുള്ളവർക്കും കഴിക്കാവുന്നതാണ്. അവർ ദിവസവും ഇതിൻ്റെ ഒരു ഇല ഒരു തോരന് കൂട്ടുന്നത് നല്ലതാണ്. ഇപ്പോൾ എല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്തിട്ട് അതിലോട്ടിട്ട് തോത്തിയെടുക്കാം. ചീരത്തോരനെല്ലാം നമ്മൾ ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണവും നിറവും എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ponnagkanni ചീര എവിടെ കിട്ടിയാലും എടുത്ത് കറി വെക്കുക, കൊണ്ടുവന്ന് വീട്ടിൽ നട്ടു പിടിപ്പിക്കുക. വേറൊരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.